ഇവരെയൊക്കെ കടിച്ചു കീറുന്ന ഒരു ഹണ്ടിങ് ഡോഗ് വരണം.
ഇവിടെ ഉണ്ടായിരുന്നതാ സാർ, ഇപ്പൊ കാണുന്നില്ല.
അങ്ങനെ ഒരു ക്രുസൈഡർ വരണം.
വാങ്കട.
അങ്ങനെ ആരാടാ ഉള്ളത്?
അത് ചോദ്യം
ഉണ്ടായിരുന്നു.
നീ മരിച്ചില്ലേ?
ഇല്ലെന്നേ.
Happy birthday. ഇത് നിന്റെ പുനർജന്മമാടാ.
ഇന്ത്യൻ താത്ത.
ഇതെന്തോന്നത്?
എന്തിന്? പായസം വെക്കാൻ.
ഇതെന്തോന്നത്?
താനിപ്പോ എന്താ പറഞ്ഞ?
உனக்கு எவ்வளவு தைரியம் இருந்தா இப்போ என் கண் முன்னாடி வந்து நிப்ப.
ആളത്ര വെടിപ്പല്ലല്ല.
എനിക്കറിയാം ഇവന്റെ അച്ഛന്റെ പേര് ഭവാനിയമ്മ എന്നാ അല്ലേ?
ടോമാഞ്ചറി കളി അവസാനിച്ചിട്ടേയില്ല.
കാര്യമായിട്ട് പറയണം, കളി പറയേണ്ട കാര്യമല്ലല്ലോ ഇത്.
ആരുടെ പാട്ട് കേട്ടാണ് പശു ഓടുന്നത്?
എന്താ ഭക്തിഗാനം പാടുന്നതെന്നാണോ ആലോചിക്കുന്നത്?
നീ വേഗം കാണിക്കേ.
ഇവനെ ഞാൻ കത്തിക്ക് കുത്താനൊന്നും പോകുന്നില്ല. അല്ലാതെ തന്നെ കുത്തിയിട്ടുണ്ട്.
Okay sir. എന്താ സാർ സിഗ്നൽ കൊടുത്തേ?
അവന് മനസ്സിലായി, നിനക്ക് മനസ്സിലായില്ല ഇവിടെ 4 ഇഡ്ഡലി, 3 പരിപ്പുവട, 2 പഴംപൊരിയുന്നു.
സാർ.
ആ നല്ല വിശപ്പുണ്ട്. ഓക്കെ.
ഈ വർമ്മം കൊടുത്താൽ ഇവന് പാട്ട് നിർത്താനേ കഴിയില്ല.
അമ്പട കേമാ സണ്ണിക്കുട്ട.
നോക്കിക്കോണം അയാളുടെ ഓരോ നമ്പറുകളും.
തൊഴിക്കണു പറഞ്ഞോട് കളിയാ. ഞാൻ ഒരു കുതിരയെ വിഴുങ്ങി.
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയാ ഡോക്ടറെ. ഇന്നാളൊരു പട്ടി വിഴുങ്ങി പറഞ്ഞു.
അതെന്നെ കടിച്ചിട്ടാ.
അവ എന്തിനാണ് പണയണേന്ന് എനിക്കറിയില്ല.
എന്തോന്നടേ ഇത്?
കിട്ടണം കിട്ടണം കിട്ടണം.